ഹായ്, ശ്രുതി ഉണ്ടല്ലോ, രാവിലെ വന്നിരിക്കുന്ന ഷോപ്പിൽ കേട്ടാ. എന്തിനാന്നല്ലേ, നമ്മളെ ബ്യൂട്ടി പാർലറിന്റെ പണി ഏടെ എത്തിയത് കാണാൻ വേണ്ടിട്ട് വന്നതാണ്. പയ്യ ഇരുന്നിരുന്ന് ഇരുന്ന് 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 മടുത്ത്.
ഫുഡും കഴിച്ചിട്ടില്ല, ഇങ്ങനെ കുറേ സമയം വെയിറ്റ്.
സമയം ഇപ്പോൾ 3 മണിയായേ. അത് വേറെ ഒന്നല്ല, നമ്മൾ കാണാൻ വേണ്ടിയിട്ട് ഇരിക്കൂർന്നൊരു റിയാസ്ക്ക് വന്നിന്, പിന്നെ വേറെ ആൾക്കാരെല്ലാം വന്നിന്. അങ്ങനെ എന്താ പറയുക, അവർ സ്വർണ്ണമെല്ലാം വാങ്ങി ഇറങ്ങുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായി പോയി.
ലേറ്റായി.
അതുകൊണ്ട് ശ്രുതി ലേറ്റ്, ഞാനും ലേറ്റാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മളെ ബ്യൂട്ടി പാർലറിന്റെ വർക്ക് എവിടെ എത്തി എന്നുള്ളത് കാണിക്കാമല്ലോ. ശ്രുതിയും കണ്ടിട്ടില്ല, കുറേ ദിവസമായി വന്നിട്ട്.
കുറേ ദിവസമായി.
അന്ന് വന്നിട്ട് പിന്നെ ഇപ്പോൾ വരുന്നല്ലേ. അപ്പോൾ നമുക്ക് ഏതായാലും അങ്ങോട്ടേക്ക് പോവാം. അറിയാലോ നമ്മളെ ബ്യൂട്ടി പാർലർ എവിടെയെന്ന് അറിയാലോ, നമ്മളെ ഷോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ഇതാ, അതിന്റെ മുകളിലാണ് പണി ചോറായിട്ട് എടുക്കുന്നത്. എന്നാ പോയിട്ട് വരാം. ഷോപ്പിൽ ഇത് കുറച്ച് കസ്റ്റമർ ഉണ്ട് കേട്ടോ. വില കുറേ കുറഞ്ഞില്ലേ, അതുകൊണ്ട് ആൾക്കാർ അത്യാവശ്യം സ്വർണം വാങ്ങുന്നുണ്ടേ. നല്ല മഞ്ഞക്കിളിയായിട്ടാ വന്നേന്ന് അവന്റെ സ്ഥിതി. പിന്നെ നമുക്ക് വീഡിയോ എടുക്കണോ, നമ്മളെ വീഡിയോ കാണുന്ന ചാനൽ കാണുന്ന എല്ലാവരെയും കാണിക്കണം. നമ്മളെ ഷോപ്പ് കടം വരെയായി പണിയെടുത്തവരെ എത്തിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവളത് മാറ്റിയിട്ട് നല്ല സുന്ദരിക്കുട്ടിയായിട്ട് വന്നു. വേറെ ഏതോ ഡ്രസ്സ് ഇട്ടേ വീഡിയോ എടുക്കുന്ന പറഞ്ഞപ്പോൾ നല്ല സ്റ്റൈലാക്കിയിട്ട് വന്നിട്ടുണ്ടാ. നമ്മളെ കയറുന്ന വഴിയേ ഇവിടെയെല്ലാം നല്ല ടൈൽസിന്റെ സുന്ദരക്കുട്ടപ്പനായിട്ടുണ്ട് കേട്ടാ. മൊത്തം ഇതാ മൊത്തത്തിലിട്ട് പിന്നെ നമ്മളെ ബ്രിഡ്ജിന്റെ മുകളിൽ പുല്ലിടണം. ഇതാ നമ്മളെ പണി നോക്കിയേ, നമ്മളെ ആശാരി ജോറായിട്ട് പണി നടത്തുന്നുണ്ട്. നമസ്കാരം. നമ്മളെ ക്യാഷ് കൗണ്ടറിൽ ഇവിടെ വരല്ലേ സുധി?
ഇത് നമ്മളെ ക്യാഷ് കൗണ്ടർ ആയിരിക്കും ഉണ്ടാവുക.
ക്യാഷ് കൗണ്ടറാണ്. പിന്നെ ബാക്കി ഏരിയ ഇതാ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ നമ്മളെ ഫേഷ്യൽ റൂംസ് എല്ലാം ഇങ്ങനെ വരിക. ഇതാ ഇവിടെ ഒരു റൂമുണ്ട്, കുറച്ച് ചെറുതാന്നോന്നല്ലേ റൂം, എന്നാലും വലിപ്പമുണ്ടല്ലേ സുധി?
ആ, വലുപ്പമുണ്ട്.
രണ്ട് റൂം. പിന്നെ ഇവിടെ മൂന്നാമത്തെ റൂം, ഇത് കുറച്ച് വലുതാണ്. ഇവിടെ ബ്രൈഡെല്ലാം വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് മേക്കപ്പും അല്ലേ ഡ്രസ്സിങ്ങും എല്ലാം ചെയ്യാനുള്ള ഈ റൂമെന്ന പരിപാടി.
മേക്കപ്പും എല്ലാ പരിപാടിയും നമ്മളെ ഈ റൂമിൽ നിന്നായിരിക്കും ഉണ്ടാവുക.
ഇവിടെ വേറൊരു റൂം.
റൂമ്,
പിന്നെ ഇവിടെ നമ്മളെ പെഡിക്യൂർ അതിന്റെ ഒരു ഏരിയ ആണ് ഈ സാധനം വരുന്നത് കേട്ടോ. ഇത് ലൈറ്റൊന്നും ആയാലും ഇടാന്നല്ലേ. പിന്നെ ഇങ്ങോട്ടേക്ക് ഇതാ നമ്മളെ ടോയ്ലറ്റ് കോമൺ ആയിട്ട് ഒന്നാവുള്ള.
ടോയ്ലറ്റ്, ഇത് നമ്മളെ സ്റ്റോറേജ് ഏരിയ ആണ്.
പിന്നെ ഇത് Storage area and kitchen area അല്ലേ?
ഇത് full. പിന്നെ ചെറിയൊരു കിച്ചണ് ഇവിടെ സെറ്റ് ആക്കണം.
അതെ, ശ്രുതിക്കിടക്ക് ചായ ഒന്ന് കുടിക്കാൻ വേണ്ടിയിട്ട്.
ഈ സ്റ്റോറേജ് അറിയടാ.
അപ്പോൾ ആ രീതിയിൽ അറേഞ്ച്മെന്റ് നടക്കുന്നുണ്ട്. അപ്പോൾ പണി കുറച്ച് സ്പീഡാക്കി ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലെവലിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. എന്തായാലും മാമി ഡിസംബറിൽ നമുക്ക് സ്റ്റാർട്ടാക്കാൻ പറ്റല്ലേ?
ആ, ഡിസംബർ ഫസ്റ്റ് വീക്ക് നടത്താന്നാ വിചാരിക്കുന്നത്. അന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അത് നമ്മൾ പിന്നെ പറയാം എന്താണെന്ന്.
ഡിസംബർ 5-നൊരു പ്രത്യേകതയുണ്ട്. പിന്നെ പറയാം, നമ്മൾ വീഡിയോ കാണുന്നവർക്ക് മിക്കവാറും അറിയാൻ ചാൻസ് ഉണ്ട്.
സർപ്രൈസ് ആണ്, സർപ്രൈസ്.
അപ്പോൾ ആ ഡേറ്റാ നമ്മൾ വിചാരിക്കുന്നത്. നോക്കാം. എന്തായാലും ഇതാ നമ്മളെ ആശാരി ഏട്ടാ. വേഗം തീരുമോ?
തീരും തീരും വേഗം തീരും.
ഈ മാസം അല്ല, അടുത്ത മാസം അല്ല, പകുതി ആകുമ്പോഴത്തേക്ക് അത്രയെല്ലാം ഉണ്ടല്ലേ? ഇനി എത്ര ദിവസം പണി? ഏതാണ്ട് 10 ദിവസം കൊണ്ട് തീരും മൊത്തം പണി. 10 ദിവസം കൊണ്ട് തീരുമെങ്കിലും നമുക്കിവിടെ കുറേ അറേഞ്ച്മെന്റ്സ് ആക്കാണ്ടല്ല.
10 ദിവസം കൊണ്ട് തീരും.
അപ്പോൾ കണ്ടല്ല, പണി വളരെ സ്പീഡിൽ പുരോഗമിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇതാ നോക്കട്ടെ, ഇവിടെ നോക്കിയാൽ നേരെ നമ്മളെ ജ്വല്ലറി കാണും കേട്ടാ. നമ്മളെ ജ്വല്ലറി ദൂരത്ത് നിങ്ങൾ കണ്ടോന്നറിയില്ല, ഇതാ കാണുന്നത് Gsons gold.
ഞാൻ ഹായ്.
ഇവളുടെ ഹായ് പറയുമ്പോൾ ഞാനാണെന്ന് ഹായ്. അപ്പോൾ ഏതായാലും നമ്മൾ പണി പെട്ടെന്ന് തീരാൻ വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. പിന്നെ തീർന്നു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് നമുക്ക് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒരുപാട് ആൾ ഇപ്പം വിളിക്കുന്നുണ്ട്, എപ്പാ തുടങ്ങുന്നത് എപ്പാ തുടങ്ങുന്നത് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടല്ലേ ശ്രുതി?
കൊറേ ആള് കാണുമ്പോ എല്ലാം ചോദിക്കും ഓപ്പൺ ആക്കി ഓപ്പൺ ആക്കിയോന്ന്.
ആ ശ്രുതി അതിനു മുമ്പേ ഇപ്പൊ തിരക്കാന്ന് കേട്ടാ. ഇപ്പൊ ഒരുപാട് വർക്ക് ഇപ്പൊ ശ്രുതിക്ക് വരുന്നുണ്ടല്ലേ? പിന്നെ അത് അഞ്ചാളെ ഒരുമിച്ച് അഞ്ചാക്ക് ഒരുമിച്ച് ഹയർ ചെയ്താക്കണമെന്ന് ഞാൻ പറഞ്ഞു, നീക്ക് ഒറ്റക്കല്ല ആവുക, അതൊന്നും വിഷയമല്ല വൈതോട്ടെ മറ്റേ.
ഒരുമിച്ച് വർക്ക് ചെയ്തു. ഞാൻ നേരത്തെ പോയിന്, അപ്പൊ വൈകിട്ട് ഉറങ്ങുന്നുണ്ട് അത്ര. ഞാൻ വണ്ടി എടുത്ത് പോയി എല്ലാം കിട്ടും.
ആ
അടുത്തായോണ്ട് പ്രശ്നമില്ല, ദൂരത്താകുമ്പോ അത് ബൈജോണ്ട് ഓടി വാ വാ വാന്നറിയും.
അപ്പൊ ബ്യൂട്ടി പാർലർ തുടങ്ങുന്നതിന് മുമ്പേ ആളിപ്പോ ബിസി ആയിട്ടുണ്ടായി. ഞാൻ പറഞ്ഞു അല്ലോടെ എനിക്കിങ്ങനെ പോയി പോയി വർക്കാങ്കിൽ അവസാനം എനിക്ക് ബ്യൂട്ടി പാർലർ ഇരിക്കാൻ സമയം ഉണ്ടാവുക. അപ്പൊ നമ്മൾ നല്ല കുറച്ച് സ്റ്റാഫിനെ ആക്കുമല്ല. അപ്പൊ ഒരു നാലഞ്ച് സ്റ്റാഫ് നമുക്ക് എന്തായാലും വേണം. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് ഈ വർക്ക് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ,
എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റാഫിനെ നമ്മളിത്
എക്സ്പീരിയൻസ് ആയിട്ടുള്ള നല്ല നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റാഫിനെ മാത്രമേ വെക്കുന്നുള്ളൂ. ട്രെയിനീസ് ഒന്ന് രണ്ടാളുണ്ടാവും, പക്ഷേങ്കിൽ നമ്മളെ മെയിൻ വർക്കെല്ലാം നല്ല എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം. ഒരു അഞ്ചാളെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ മുകളിലത്തെ നമ്പറിലൊന്ന് വിളിക്കാൻ വേണ്ടി പറഞ്ഞാൽ മതി. ഇവിടെ നമ്മുടെ സംരംഭത്തിന്റെ ഒരു ഭാഗമാവാൻ നിങ്ങൾക്കും പറ്റുന്നതാണ്. അപ്പോൾ നമ്മളെ ജീസൻസ് ഗോൾഡിന്റെ രണ്ടാമത്തെ ഷോറൂം എന്ന് പറയുന്നത് നമ്മളെ ബ്യൂട്ടി പാർലറാണ്. അപ്പോൾ നമ്മളെ ജ്വല്ലറി പോലെ തന്നെ സക്സസ് ആയി കൊണ്ടുപോകുന്ന വിചാരിക്കുന്നു. അതുപോലെ നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ഇതിലുണ്ടാവുന്ന കൂടി വിചാരിക്കുന്നല്ലേ ശ്രുതി? അപ്പൊ ഇത്രയല്ലേ നമ്മളെ കാര്യം. നല്ല വിശപ്പുണ്ട്, എനിക്ക് നല്ല വിശപ്പുണ്ട്, പോയിട്ട് കഴിക്കാനുള്ള ഭക്ഷണം. ശരി എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.